നമസ്തേ. Sri Krishna Jayanthi എല്ലാ വർഷവും ഭാരതത്തിലും അതുപോലെ മറ്റു രാജ്യങ്ങളിലും വളരെ ഭംഗിയായിട്ട് ആചരിക്കുകയും ആഘോഷിക്കുകയും ചെയ്യുന്നു. എല്ലാവരുടെ മനസ്സിലും ശ്രീകൃഷ്ണൻ ഏറ്റവുമധികം ഇഷ്ടപ്പെടുന്നൊരു സ്വരൂപമായിട്ടാണ് മാറിയിരിക്കുന്നത്. കുട്ടിക്കാലം മുതൽക്കുള്ള കൃഷ്ണലീലകളും യുവാവായിരിക്കുമ്പോഴുള്ള വീരകൃത്യങ്ങളും മഹാഭാരത യുദ്ധത്തിൽ ഭഗവാൻ വഹിച്ച പങ്കും ഇതൊക്കെ നമ്മുടെ മനസ്സിലേക്ക് എളുപ്പം കടന്നു വരുന്ന സംഭവങ്ങളാണ്. അപ്പോൾ ശ്രീകൃഷ്ണ ഭഗവാൻ ജനിച്ചത് എപ്പോഴാണ്? ഈ ജയന്തി എന്ന് പറയുമ്പോൾ എപ്പോഴും ജനിച്ചതിനോടനുബന്ധിച്ച കാര്യം എന്നാണ്. പല ജയന്തികളും നമ്മൾ ആചരിക്കാറുണ്ട്, ആഘോഷിക്കാറുണ്ട്. അത് പൗരാണികമായിട്ടുമുണ്ട്, ഇപ്പോൾ നമ്മുടെ ഇന്നത്തെ കാലഘട്ടത്തിലുമുണ്ട്. അപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ ഗാന്ധി ജയന്തി, നെഹ്റു ജയന്തി അങ്ങനെ നമ്മൾ ആചരിക്കും. പഴയ കാലങ്ങളിൽ അത് ദേവീ ദേവന്മാരുടെ ജന്മദിനമായിട്ട് ജയന്തിയായിട്ട് ആചരിച്ചു വരുന്നു. അപ്പോൾ അതൊരു നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമാണ്, ഭാരതീയ സംസ്കാരത്തിൻ്റെ ഒരു ഭാഗമാണ് മഹാത്മാക്കളുടെ ജന്മദിനം വർഷം തോറും ആചരിക്കുക എന്നുള്ളത്. ജന്മദിനം വ്യക്തമായി ശ്രീകൃഷ്ണൻ്റെ കാര്യത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടോ? അതാണ് നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയം. പലരും ശ്രീകൃഷ്ണനെ ഒരു കഥാപാത്രമായി കാണുന്നുണ്ട്. നല്ല കഥാപാത്രമാണ് ശ്രീകൃഷ്ണൻ ഭാഗവതത്തിൽ എന്നൊക്കെ അഭിപ്രായം പറയാറുണ്ട്. പക്ഷേ ആ അഭിപ്രായത്തിന് പ്രസക്തിയുണ്ടോ എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. കാരണം ഏതെങ്കിലും ഒരു മഹർഷിയുടെയോ അല്ലെങ്കിൽ പണ്ഡിതൻ്റെയോ മനസ്സിൽ രൂപം പ്രാപിച്ച ഒരാശയത്തെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തി അങ്ങനെ ഉണ്ടായതല്ല ശ്രീകൃഷ്ണൻ എന്ന് പറയുന്നത് വളരെ സത്യമായിരിക്കും. അതായത് ഗ്രന്ഥകർത്താവിൻ്റെ മനസ്സിലുണ്ടായ ഒരു ക്യാരക്ടറാണ് ശ്രീകൃഷ്ണൻ എന്ന് പറയുമ്പോൾ അത് കഥാപാത്രം എന്ന് പറയാം. പക്ഷെ അതല്ല എന്നുള്ളതാണ് നമുക്ക് ഈ ആഴത്തിൽ ഭഗവാന്റെ ജനനത്തെപ്പറ്റി പഠിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്ക് എവിടുന്ന് അതിൻ്റെ വിവരങ്ങൾ ലഭിക്കുന്നു, ഭഗവാൻ ജനിച്ച ആ കൃത്യസമയം, വർഷം, കാര്യങ്ങളൊക്കെ അത് മഹാഭാഗവതത്തിൽ ആണത് വിശദീകരിച്ചിരിക്കുന്നത്. മഹാഭാഗവതം ദശമസ്കന്ധത്തിൽ മൂന്നാമത്തെ അധ്യായത്തിലാണ് ശ്രീകൃഷ്ണാവതാരം വിശദീകരിച്ചിരിക്കുന്നത്. ഭഗവാൻ ജനിച്ച സന്ദർഭം, ആ സമയത്തുള്ള ഗ്രഹനില, ആ സമയത്തുള്ള പ്രകൃതിയുടെ മാറ്റങ്ങൾ തുടങ്ങിയവയൊക്കെ തന്നെ അതിൽ രേഖപ്പെടുത്തി കാണും. അത് വളരെ വിശദമായിട്ട് തന്നെ ഭാഗവത വ്യാഖ്യാനത്തിൽ പണ്ഡിറ്റ് പി ഗോപാലൻ നായർ രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. അത് വളരെ പ്രസക്തമാണ്. നമ്മൾ ആ ഭാഗങ്ങൾ വായിക്കേണ്ടത് വളരെ അത്യാവശ്യവുമാണ്. ആ ഭാഗം ഞാൻ ഈ മഹാഭാഗവതം വ്യാഖ്യാനിക്കുന്ന സമയത്ത് പണ്ഡിറ്റ് ഗോപാലൻ നായരുടെ ആ ഭാഗത്ത് രേഖപ്പെടുത്തിയ കാര്യവും ഞാൻ എൻ്റെ ഗ്രന്ഥത്തിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്നത് എന്താണ് എന്നുള്ളത് ആ ശ്ലോകത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ ശ്രമിക്കാം. ഉച്ചസ്ഥാ ശശി ഭൗമ ചാന്ദ്രശനയോ ലഗ്നം വൃഷ ലാഭകോ ജീവ സിംഹ തുലാലിഷു ക്രമഗത പൂഷോശനോ രാഹവ നൈശീധ സമയോഷ്ടമി ബുധദിനം ബ്രഹ്മർക്ഷ മത്രക്ഷണേ ശ്രീകൃഷ്ണാഭിധമംബുജേക്ഷണ മഭൂധാവി പരം ബ്രഹ്മദത്ത് എന്നാണ്. അപ്പോൾ ഭാഗവതത്തിൽ ഭഗവാൻ ജനിച്ച എല്ലാ വിശദമായ വിവരങ്ങളും ഇതിൽ വ്യക്തമായി പറയുന്നുണ്ട്. ഇന്നെന്ന ഗ്രഹങ്ങൾ ഉച്ചത്തിൽ നിൽക്കുന്നു. അവിടെ ഒരു ജ്യോതിഷപരമായ അറിവും കൂടി നമുക്കുണ്ടെങ്കിൽ അത് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഓരോ ഗ്രഹങ്ങളും, നവഗ്രഹങ്ങൾ, അവരുടെ സ്വക്ഷേത്രം, ഉച്ചക്ഷേത്രം, നീചക്ഷേത്രം, ഇങ്ങനെ മൂന്ന് ക്ഷേത്രങ്ങളായിട്ട് പറയും. അതിൽ ഉച്ചക്ഷേത്രത്തിൽ നിൽക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ അനുകൂലമായ അനുഗ്രഹങ്ങൾ ലഭ്യമാകുന്നത് ആ ഗ്രഹത്തിൽ. സ്വക്ഷേത്രത്തിലും അത് പ്രതീക്ഷിക്കാം. പക്ഷേ നീചക്ഷേത്രത്തിലാണെങ്കിൽ വിപരീത ഫലം. അത് എത്ര നല്ല ഗ്രഹമായാലും നീചഫലമാണ് ഉണ്ടാവുക. ഇവിടെ ഭഗവാൻ ജനിക്കുമ്പോൾ 4 ഗ്രഹങ്ങൾ ഉച്ചത്തിലായിരുന്നു എന്നാണ് പറയുന്നത്. അതേതൊക്കെയാണെന്നും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ചന്ദ്രൻ ഉച്ചത്തിലാണ്, ഇടവം ലഗ്നമാണ് ഭഗവാന്റെ. ചന്ദ്രൻ ഉച്ചത്തിൽ നിൽക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ സൗന്ദര്യം പൂർണ്ണമാക്കിയവൻ എന്നാണ്. ചന്ദ്രനെയാണ് നമ്മൾ സൗന്ദര്യത്തിൻ്റെ പ്രതീകമായിട്ട് മനസ്സിലാക്കേണ്ടത്. ആ ചന്ദ്രൻ ഉച്ചത്തിൽ നിൽക്കുക എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ സൗന്ദര്യം മറ്റൊരാൾക്ക് പോലും ഇല്ലാത്ത അവസ്ഥയിലാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെയുള്ളത് ഭൗമൻ എന്ന് പറയുന്നു. ഭൗമൻ എന്ന് പറഞ്ഞാൽ ഭൂമിയുടെ പുത്രൻ ചൊവ്വയാണ്. ഈ ചൊവ്വ ഉച്ചത്തിൽ നിൽക്കുന്നു, മകരത്തിലാണ്. അതും വ്യക്തമായിട്ടിതിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെയുള്ളത് ചാന്ദ്ര എന്ന് പറഞ്ഞാൽ ചന്ദ്രൻ്റെ മകൻ ബുധനാണ്. ആ ബുധൻ എവിടെ നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ കന്നിയിലാണ്. അത് ഉച്ചസ്ഥാനമാണ്, ഉച്ചക്ഷേത്രമാണ്. പിന്നെ ശനിയുടെ സ്ഥാനം ഏതാണ്? ഉച്ചത്തിലുള്ളത് തുലാം രാശിയിലാണ്. അപ്പോൾ ഈ നാല് ഗ്രഹങ്ങളും ഉച്ചത്തിൽ നിൽക്കുന്നു എന്നുള്ളതാണ് ശ്രീകൃഷ്ണ ഭഗവാനെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകത. ശ്രീരാമസ്വാമിയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ 5 ഗ്രഹങ്ങൾ ഉച്ചത്തിൽ നിൽക്കുന്നു. പഞ്ചഗ്രഹം ഉച്ചത്തിൽ നിൽക്കുമ്പോഴാണ്. അപ്പോൾ ഇവിടെ ആ 4 ഗ്രഹങ്ങൾ ഉച്ചത്തിൽ നിൽക്കുന്നു. അപ്പോൾ അതിൻ്റേതായ യോഗങ്ങളും ഭഗവാനിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ബുധൻ ഉച്ചത്തിലായതുകൊണ്ട് മഹാബുദ്ധിമാൻ എന്ന പേര് ഭഗവാന് ലഭിച്ചു, ഉച്ചത്തിൽ നിൽക്കുന്നു. ശനി അനുകൂലമായ രീതിയിൽ ഉച്ചത്തിൽ നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ തടസ്സങ്ങളുണ്ടെങ്കിലും അതൊക്കെ തരണം ചെയ്ത് അതിശക്തമായി മുന്നോട്ട് നീങ്ങാൻ കഴിവ് ഭഗവാനുണ്ടായിരുന്നു എന്നുള്ളതാണ്. പിന്നെ ചൊവ്വയുടെ ആ ഉച്ചസ്ഥാനവും ഭഗവാന് വളരെയധികം പ്രയോജനം ചെയ്തു എന്നുള്ളതാണ്. ഉറച്ച ആ കർമ്മശേഷി ഭഗവാനുണ്ട്. ആ കർമ്മത്തെപ്പറ്റി വിശദമാക്കി ഉപദേശിക്കുവാനും ആ കർമ്മശേഷി മറ്റുള്ളവരിലേക്ക് പകരാനുമൊക്കെ ഭഗവാന് സാധിച്ചിരുന്നു. അപ്പോൾ ഇത് ഗ്രഹത്തിൻ്റെ ഇത് വെച്ച് ആ യോഗം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്നുള്ളതാണ്. മറ്റ് ഗ്രഹങ്ങളൊക്കെ എവിടെ നിൽക്കുന്നു എന്നുള്ളതും കൂടി നമുക്ക് നോക്കാം. വ്യാഴം സ്വക്ഷേത്രത്തിലാണ്, മീനത്തിലാണ്. കേതു ഇടവത്തിലാണ്. സൂര്യൻ സ്വക്ഷേത്രമായ ചിങ്ങത്തിലാണ്. പിന്നെ ശുക്രൻ തുലാം ക്ഷേത്രത്തിലാണ്. രാഹു വൃശ്ചികത്തിലാണ്. ഇങ്ങനെ സ്വക്ഷേത്രത്തിലാണ് മറ്റ് ഗ്രഹങ്ങളും. അപ്പോൾ എല്ലാം അനുകൂലമായ അവസ്ഥയിലാണ് ഭഗവാൻ ജനിക്കുമ്പോൾ അവതരിക്കുമ്പോൾ ഉണ്ടായിരിക്കുന്നത് വേണം നമുക്ക് മനസ്സിലാക്കാനായിട്ട്. ഇനി ജനനസമയത്തുള്ള മറ്റ് ചില വിശദ വിവരങ്ങളും ഈ ശ്ലോകത്തിൽ നമുക്ക് കിട്ടുന്നു. കറുത്ത പക്ഷം, അതായത് വെളുത്ത വാവ് കഴിഞ്ഞ് പിന്നീട് വരുന്ന 14-15 ദിവസം കറുത്ത പക്ഷം എന്നാണ് പറയുക. ആ കറുത്ത പക്ഷത്തിൽ അഷ്ടമി തിഥി, എട്ടാമത്തെ തിഥിയിലാണ് അഷ്ടമി. അതാണ് ഭഗവാന്റെ ആ ദിവസത്തെ ജന്മാഷ്ടമി എന്നൊക്കെ പറയുന്നത്. ആ തിഥി അഷ്ടമിയാണ്. പിന്നെ നക്ഷത്രമോ രോഹിണി. ബ്രഹ്മാവ് ദേവതയായ നക്ഷത്രമാണ് രോഹിണി. ആ രോഹിണി നക്ഷത്രമാണ് ഭഗവാൻ നക്ഷത്രമായിട്ട് എടുത്ത് കാണുന്നത്. ഏത് ദിവസമാണ് ജനിച്ചത്? ബുധനാഴ്ചയാണ്. ഭഗവാൻ ശ്രീകൃഷ്ണൻ, ഭഗവാൻ ശ്രീരാമനൊക്കെ ജനിച്ചത് ബുധനാഴ്ചയാണ്. അവതാരമൂർത്തിയായ ആയ ഭഗവാൻ ശ്രീരാമചന്ദ്രനെയും ശ്രീകൃഷ്ണനെയും നമ്മൾ ആരാധിക്കേണ്ടത് ബുധനാഴ്ചയാണ്. വ്യാഴാഴ്ച മഹാവിഷ്ണുവിനെയാണ് നമ്മൾ ആരാധിക്കേണ്ടത്. അങ്ങനെ ആ ബുധനും വ്യാഴം ദിവസങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കുക എന്നല്ല. അപ്പോൾ ശ്രീരാമനെ പോലെ തന്നെ ബുധനാഴ്ചയാണ് ഭഗവാൻ ജനിക്കുന്നത്. എപ്പോഴാണ് സമയം? കൃത്യസമയം എപ്പോഴാണ് ജനിച്ചത്? ഇതിൽ പറയുന്നത് നൈശീധ നിശീധിനി അർദ്ധരാത്രി സമയത്താണ്.
ശ്രീരാമൻ നട്ടുച്ചയ്ക്കാണ്, ശ്രീകൃഷ്ണൻ അർദ്ധരാത്രി സമയത്താണ്. ഏത് വർഷം? സപ്തർഷി വർഷം നമുക്കുണ്ട്. അത് വെച്ച് നോക്കുമ്പോൾ വിശ്വാവസു വർഷത്തിലാണ് ജനിച്ചിരിക്കുന്നത്. വിശ്വത്തിൻ്റെ വസുവായി ഭഗവാൻ വിശ്വം എന്ന് പറഞ്ഞാൽ ലോകം, വസു എന്ന് പറഞ്ഞാൽ ഐശ്വര്യം, വിശ്വത്തിൻ്റെ ഐശ്വര്യമായിട്ട് ജനിച്ചു. ആ വർഷത്തിലാണ് ഭഗവാൻ ജനിച്ചത്. അപ്പോൾ ഇത്രയും വിവരങ്ങൾ ഭഗവാന്റെ ജനനസമയത്തെപ്പറ്റി ലഭിച്ച അവസ്ഥയ്ക്ക് നമുക്കെങ്ങനെ ശ്രീകൃഷ്ണൻ ഒരു കഥാപാത്രമായി കാണാൻ സാധിക്കും എന്നുള്ളതാണ് ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയമാണ്. ആ ജയന്തി ആഘോഷിക്കുമ്പോൾ വ്യക്തമായി ഭഗവാന്റെ ജാതകം തന്നെ നമുക്ക് പരിശോധിക്കാൻ പറ്റുന്നു എന്നുള്ളതാണ്. നമ്മളൊക്കെ ജന്മദിനം എന്ന് പറയുന്നത് ഇതുപോലെ തന്നെയാണ്. ഏത് മാസം ജനിച്ചു, ഏത് തിഥിയിൽ ജനിച്ചു, ഏത് നക്ഷത്രത്തിൽ ജനിച്ചു, ഏത് ദിവസം ജനിച്ചു, ആ സമയത്തുള്ള പ്ലാനറ്ററി പൊസിഷൻ ഏതൊക്കെയാണ്, അത് നോക്കിയിട്ടാണ് നമ്മുടെ ഓരോരുത്തരുടെ ജാതകം തയ്യാറാക്കുന്നത്. അതുപോലെ ശ്രീകൃഷ്ണൻ്റെ ജാതകവും നമ്മുടെ മുമ്പിലുണ്ട്. അങ്ങനെ വരുമ്പോൾ ശ്രീകൃഷ്ണൻ കഥാപാത്രമല്ല, ചരിത്രപുരുഷൻ എന്ന് തന്നെ പറയേണ്ടി വരും. അത് ഇതിനെപ്പറ്റി ആഴത്തിൽ പഠിച്ചു വരുമ്പോൾ നമുക്കത് സംശയലേശമന്യേ പറയാൻ പറ്റും. പിന്നീട് ഇന്നത്തെ ഇൻഫർമേഷൻ ടെക്നോളജിയുടെ അസ്ട്രോണമിക്കൽ സോഫ്റ്റ്വെയറൊക്കെ ഉപയോഗിച്ച് ഈ പറഞ്ഞതെല്ലാം ഒത്തുചേർന്ന് ഏതെങ്കിലും ദിവസം മുമ്പുണ്ടായിട്ടുണ്ടോ എന്നവർ പരിശോധിച്ചു. അപ്പോഴാണ് അവർക്ക് വ്യക്തമായി ഇതെല്ലാം ചേർന്ന ഒരു ദിവസം ഇതിനു മുമ്പുണ്ടായിട്ടുണ്ട് എന്ന് മനസ്സിലാക്കി. അത് പറയുന്നത് 3112 BC ഈ പറഞ്ഞതെല്ലാം ഒത്തുചേർന്നിരിക്കുന്ന ദിവസം. അപ്പോൾ ഭഗവാൻ ജനിച്ചിട്ട് 3112 BC, ഇതിപ്പോൾ 2024 AD ആണ്. ഇത് രണ്ടും കൂടെ കൂട്ടുകയാണെങ്കിൽ 5136 വർഷം മുമ്പാണ് ഭഗവാൻ ജനിച്ചത് എന്നുള്ളത് വ്യക്തമായി ലഭിച്ചിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ശ്രീകൃഷ്ണൻ ചരിത്രപുരുഷനാണ് എന്ന് തന്നെ പറയണം. കഥാപാത്രമായി പറയാമെന്ന് പറഞ്ഞാൽ അത് ശ്രീകൃഷ്ണനെ അവഹേളിക്കുന്നതിന് തുല്യമാണ്. അപ്പോൾ നമ്മളെയൊക്കെ കഥാപാത്രമായിട്ട് ആരെങ്കിലും പറയുകയാണെങ്കിൽ നമുക്കെന്താണ് നമുക്കുണ്ടാവുന്ന റിയാക്ഷൻ? നിങ്ങളൊക്കെ വെറും കഥാപാത്രങ്ങളാണ്. പക്ഷേ നമുക്കെല്ലാം ജനന സമയവും കാര്യങ്ങളൊക്കെ ഉണ്ട്, ജാതകം വരെയുണ്ട്. എന്നിട്ട് കഥാപാത്രം ആണെന്ന് പറയുന്നതിന് ഔചിത്യമില്ല. അതുകൊണ്ട് ശ്രീകൃഷ്ണനെ പറ്റി പറയുമ്പോൾ ശ്രീകൃഷ്ണൻ്റെ ചരിത്രം തന്നെ പറയണം. ശ്രീകൃഷ്ണ കഥ എന്ന് പറയരുത്, കൃഷ്ണാസ് സ്റ്റോറി എന്ന് പറയരുത്, കൃഷ്ണാസ് ഹിസ്റ്ററി എന്ന് പറയണം. ചരിത്രപുരുഷനാണ്. അങ്ങനെ ഭഗവാൻ ആ അർദ്ധരാത്രി സമയത്ത് കംസൻ്റെ തടവറയിലാണ് ജനിക്കുന്നത്.
അങ്ങനെ ഒരു സാഹചര്യം അവിടെ ഉണ്ടായി. അങ്ങനെ ജനിച്ച് കഴിഞ്ഞ ഉടനെ തന്നെ തൻ്റെ വിശ്വരൂപം കാണിച്ചു ദേവകിക്കും വസുദേവർക്കും. ഉടനെ തന്നെ എന്നെ അമ്പാടിയിലേക്ക് കൊണ്ടുപോകണമെന്ന് നിർദ്ദേശിച്ചു. അങ്ങനെ ഭഗവാനെ അമ്പാടിയിലേക്ക് കൊണ്ടുപോയി. അവിടെ യശോദയുടെ അടുത്ത് കിടക്കുന്ന പെൺകുട്ടിയെ തിരിച്ചിവിടെ കൊണ്ടുവന്നു. അങ്ങനെയാണ് ഭഗവാന്റെ ജന്മദിനത്തിനെ പറ്റി, ജന്മദിനത്തെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മനസ്സിലാക്കേണ്ടത്. അഷ്ടമി രോഹിണി എന്ന് പറയുന്നത് വ്രതമെടുക്കേണ്ട ദിവസമാണ്. അർദ്ധരാത്രി വരെ നമ്മൾ ആ വ്രതം അനുഷ്ഠിക്കണം. അർദ്ധരാത്രി സമയത്ത് ഒരു പൂജ നടത്തി ശ്രീകൃഷ്ണ ഭഗവാന്റെ സ്തോത്രങ്ങൾ ചൊല്ലി ആ പൂജ അവസാനിപ്പിച്ച് പ്രസാദത്തോടു കൂടി വേണം അന്നത്തെ വ്രതം അവസാനിപ്പിക്കാൻ എന്നുള്ളതാണ്. ഈ വർഷം ഈ 26-ാം തീയതിയാണ്, ഈ ഓഗസ്റ്റ് 26-നാണ് ഈ ജയന്തി വരുന്നത്. എല്ലാവരും അത് ആചരിക്കണം, ആഘോഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നമസ്തേ.